സിനുജി, ഈ ഇന്ത്യ ഒരു പുതിയ, അല്ലെങ്കിൽ ഇന്ത്യക്കൊരു പുതിയ ആണവ അന്തർവാഹിനി കൂടെ കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കമ്മീഷൻ ചെയ്തിരിക്കുന്നു, അരിഘട്ട്. തന്ത്രപ്രധാനമായിട്ടുള്ള പല യുദ്ധങ്ങളിലും പല കാര്യങ്ങളിലും ഇന്ത്യ ഒരുപാട് മുകളിലേക്ക് പോയിട്ടുണ്ട് നമുക്കറിയാം. കാരണം ഇന്ത്യയുടെ ആണവപരമായിട്ടുള്ള കാര്യങ്ങളായാലും ആയുധത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാം ഇപ്പോൾ സെക്യൂരിറ്റിക്ക്, നാഷണൽ സെക്യൂരിറ്റിക്ക് വലിയ പ്രാധാന്യമാണ് ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു പുതിയ ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ഒരു ആണവ പിന്നെ എന്താണ് അന്തർവാഹിനി കൂടെ നമ്മൾ കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. ഈ സമയത്ത് നമ്മളതൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്തും ചൈന ഒരു എന്താണ് ചൈന പറയുകയാണ് ഇന്ത്യയോട്, അതൊന്ന് നിങ്ങൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഉപയോഗിക്കണം കേട്ടോ. ആ ഒരു ലൈനിലുള്ളൊരു സംസാരം, ഒരു നിർദ്ദേശം ചൈനയുടെ ഭാഗത്തുനിന്ന് വന്നതായിട്ട് കണ്ടു. അപ്പോൾ ഈ ചൈന യഥാർത്ഥത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഭയക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇന്ത്യ ഒരു വലിയ ശക്തിയായി ലോകത്ത് ഉയർന്നു വരുന്നു എന്നുള്ളൊരു ചിന്ത പല രാജ്യങ്ങൾക്കും വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായും നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവ് പല സ്ഥലങ്ങളിലും പോകുന്നു. ഇപ്പം റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പോകുന്നു, അവിടെ സെലൻസ്കിയെ കാണുന്നു, അതുപോലെ തന്നെ പുട്ടിനെ കാണുന്നു. ഈ പിന്നെ എന്താണ് അവിടെ സെലൻസ്കിയെ കാണാൻ പോകുന്ന സമയത്ത് റഷ്യ യുദ്ധം നിർത്തിവെക്കുകയാണ് തുടങ്ങി പല കാര്യങ്ങളും ഉയർന്നു വരുന്ന സമയത്ത് ഒരു അമേരിക്കയും അതുപോലെ തന്നെ റഷ്യയും ഒക്കെ ചേർന്നുകൊണ്ട് ഇന്ത്യയും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു വലിയ ഒരു എന്താണ് ഒരു വേറൊരു ശക്തി ഉയർന്നു വരുമോ എന്നുള്ളൊരു ഭയം ചൈനയ്ക്കുണ്ടോ? എന്താണ് ചൈനയുടെ ഈ ഇത്തരത്തിലൊരു ഒരു ഒരു ഭയത്തിന് കാരണം?
ഈ ആണവ ബാലിസ്റ്റിക് മിസൈൽ വഹിക്കാൻ കഴിയുന്ന ആണവ അന്തർവാഹിനി, അതാണ് അരിഘട്ട്. അപ്പോൾ രണ്ടാമത്തെ ആണവ അന്തർവാഹിനിയാണ് ഇന്ത്യ കമ്മീഷൻ ചെയ്തത്. അപ്പോൾ ഇന്ത്യ സ്വാഭാവികമായി ഇത്തരമൊരു ബാലിസ്റ്റിക് മിസൈലൊക്കെ വഹിക്കാൻ കഴിയുന്ന ആണവ അന്തർവാഹിനി കമ്മീഷൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ലോകരാജ്യങ്ങൾ അത് വളരെയധികം ഗൗരവത്തോടു കൂടി കാണുന്നതാണ്.
അതെ
ഇപ്പം നമുക്കറിയാം UN രക്ഷാസമിതി, UN ആണല്ലോ എല്ലാ കാര്യങ്ങളും ഒരു കാലത്ത് തീരുമാനിച്ചത്, ഒരു കാലത്ത് അങ്ങനെ അണ്ടർലൈൻ ചെയ്യണം, കാരണം ഇപ്പോൾ അതിൻ്റെ ലോകക്രമമൊക്കെ മാറിക്കൊണ്ടിരിക്കാം.
അതെ അതെ ഒരു കാലത്ത് അതെ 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 മാറി.
ഇന്ന് അതിൻ്റെ ഒരു രക്ഷാസമിതിയിലുള്ള അമേരിക്ക, ഫ്രാൻസ്, ബ്രിട്ടൻ, അതുപോലെ തന്നെ റഷ്യ, ഇവരുടെയൊക്കെ കയ്യിൽ ഈ അന്തർവാഹിനിയുണ്ട്. കൂടാതെ ചൈനയുടെ കയ്യിൽ 5ഓ 6ഓ അന്തർവാഹിനിയുണ്ട്. പക്ഷേ ചൈനയ്ക്ക് ഇപ്പോഴും ഇന്ത്യയെ ഭയമാണ് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ അവരുടെ തന്നെ ഒരു പ്രസ്താവന പറയുന്നത് ഇന്ത്യ വളരെ സൂക്ഷിച്ച് ഉത്തരവാദിത്വത്തോടെ ഈ അന്തർവാഹിനി ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ ആരാ പറയുന്നത്? ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ചൈനയാണോ?
അതെ അതെ
അങ്ങനെയൊന്നുമല്ല. അപ്പോൾ അവർ വെറുതെ ഒരു ഇന്ത്യ ചൊറിയുക അല്ലെങ്കിൽ അസൂയ കൊണ്ട് പറയുക എന്നൊക്കെ പറയുന്ന പോലുള്ള ഒരു കാര്യം മാത്രവുമല്ല, ഈ അന്തർവാഹിനി കിട്ടി എന്ന് പറഞ്ഞിട്ട് വലിയ പവറൊന്നും കാണിക്കാൻ ഇന്ത്യ രംഗത്തിറങ്ങരുത്, ഗൗരവത്തോടു കൂടി കാണണം, വലിയ അതിൻ്റെ ഒരു ഗർവ് കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചൈന വെറുതെ ഒരു ചൊറിച്ചിലുണ്ടാക്കുന്നു.
അതാണ്. അതെ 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 ഒരു ഉപദേശമോട്.
എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യ സാമ്പത്തികപരമായി സൈനികപരമായി ഒരുപാട് മുന്നേറ്റം നടത്തി വരുന്നുണ്ട്. അപ്പോൾ ചൈന എല്ലായ്പ്പോഴും ഇന്ത്യയുടെ ബോർഡറിൽ, അതായത് അതിർത്തി പ്രദേശങ്ങളിൽ ഒരു പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പാകിസ്ഥാന് വേണ്ട സഹായം ചെയ്തു കൊടുക്കും, ബംഗ്ലാദേശിന് വേണമെങ്കിൽ അത്യാവശ്യം സഹായം ചെയ്തു കൊടുക്കും.
അതെ.
അപ്പോൾ എപ്പോഴും ഒരു ക്രൈസിസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഇന്ത്യക്കൊരു ടെൻഷൻ ഉണ്ടാക്കുക, ഇതാണ് ചൈനയുടെ ലക്ഷ്യം. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ വളരെ അടുത്ത കാലത്ത് റഷ്യയിൽ പോകുന്നു, പുട്ടിനുമായി സംസാരിക്കുന്നു, അതിനുശേഷം ഒരു മാസം കഴിഞ്ഞിട്ട് ഉക്രൈനിൽ പോകുന്നു, സെലൻസ്കിയുമായി സംസാരിക്കുന്നു. അപ്പോൾ ഇവരുടെ ഇടയിൽ വലിയ കൂട്ടുകെട്ടുണ്ടാക്കുന്നു. അതുപോലെ തന്നെ ജോ ബൈഡൻ്റെ അടുത്ത് ചെന്നിട്ട് അമേരിക്കയുമായിട്ട് വലിയ ബന്ധം ഉണ്ടാക്കുന്നു. അപ്പോൾ ചൈന ഭയക്കുന്നത് ഈ റഷ്യയും ചൈനയും ഇന്ത്യയും ഒക്കെ തമ്മിലൊരു വലിയ ബന്ധം ഉണ്ടാകുന്നുണ്ടോ എന്ന് ഭയക്കുന്നുണ്ട്. ഇതിന് മറ്റൊരു കാരണമുണ്ട്. അതായത് പാശ്ചാത്യ ലോക രാജ്യങ്ങളുടെ ഒരു ലോകക്രമമുണ്ട്. ആ ക്രമത്തെ മുഴുവൻ അട്ടിമറിക്കുന്ന അല്ലെങ്കിൽ ആ ലോകക്രമത്തെ അംഗീകരിക്കാത്ത കുറച്ച് നേതാക്കൾ ഉയർന്നു വരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷത്തെ ഭരണം കൊണ്ട് ലോകരാജ്യങ്ങൾക്കിടയിൽ സുസമ്മതനായ ഒരു നേതാവായി അദ്ദേഹം വളർന്നു കഴിഞ്ഞു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം പുടിൻ ഈ റഷ്യയെ ഒരു വിശാല റഷ്യ ആക്കണം എന്ന് പറഞ്ഞാൽ USSR എന്നതുപോലെ ഒരു വിശാലമായ സാമ്രാജ്യം സൃഷ്ടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് പുടിൻ. മറ്റൊരാളെന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന മുൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം യുദ്ധമൊന്നുമല്ല, തൻ്റെ രാജ്യത്തെ വളർച്ചയുടെ മികവിലേക്ക് ഉയർത്തണം. പണ്ട് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അമേരിക്ക ഒരു വലിയ ശക്തിയായിരുന്നു, അതുപോലൊരു ശക്തിയായി തീർക്കണം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ലോക നേതാക്കൾക്കിടയിലുമുള്ള പൊതുവികാരം ദേശീയത എന്നുള്ളതാണ്. ഈ മൂന്ന് നേതാക്കളും ദേശീയതയ്ക്ക് ഊന്നുകയാണ്. അപ്പം നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് രാജ്യത്തെ സംബന്ധിച്ച കാര്യങ്ങൾ എന്നതിനപ്പുറത്തേക്ക് മറ്റു ചിന്തകളൊന്നുമില്ല.
ഇല്ല.
പുടിൻ ചെയ്യുന്നത് ഉക്രൈനെ ആക്രമിച്ച് അതിനെ രാജ്യത്തോട് കൂട്ടിച്ചേർത്ത് തൻ്റെ സാമ്രാജ്യം വലുതാക്കണം. അപ്പോഴും ആ ദേശീയതയ്ക്ക് വേണ്ടിയിട്ടാണ് പുടിൻ നിലകൊള്ളുന്നത്. ഡൊണാൾഡ് ട്രംപും അങ്ങനെയാണ്, യുദ്ധത്തെ ഒന്നും താല്പര്യപ്പെടുന്നില്ല. തൻ്റെ രാജ്യത്തെ ആ ടാക്സ് വെച്ച് ടാക്സ് തരുന്ന ജനങ്ങൾക്ക് കൂടുതൽ വികസനം, അതുപോലെ തന്നെ സ്പേസിലേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, ഇതിലെല്ലാം ഊന്നിയുള്ള പ്രവർത്തനം. അപ്പോൾ
മാത്രമല്ല ഈ ട്രംപ് ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ ട്രംപിന് ഇന്ത്യയോടൊരു പ്രത്യേക ഒരു ബന്ധമുണ്ട്.
അതെ അതെ
മാത്രമല്ല നരേന്ദ്രമോദിയുടെ ഒരു ബന്ധമുണ്ട്. ഈ നരേന്ദ്രമോദിയെ ബന്ധപ്പെട്ടൊക്കെ പല കാര്യങ്ങൾക്കും ട്രംപ് പലതരത്തിൽ നമ്മൾ കാണുന്നതാണ് ആ ഒരു കാര്യം. ഇപ്പോഴത്തെ ഒരു പക്ഷേ ഇപ്പോഴത്തെ ഭരണം മാറി ട്രംപിന്റെ ഭരണം വരികയാണെങ്കിൽ അത് നല്ല നിലയ്ക്ക് ഇന്ത്യക്ക് സഹായകമാകുമെന്ന് ആണ് ഇപ്പോൾ പറയപ്പെടുന്നത്.
അതെ, അങ്ങനെ തീർച്ചയായിട്ടും പറയാം. കാരണം ഡൊണാൾഡ് ട്രംപ് നേരത്തെ പ്രസിഡന്റ് ആയിരുന്ന സമയം മുതൽ തന്നെ ഇന്ത്യയുമായി നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ത്യയുമായി നല്ല ബന്ധം ഉണ്ടായിരുന്ന പോലെ തന്നെ ഈ റഷ്യയുമായും ഈ ഡൊണാൾഡ് ട്രംപിന് നല്ല ബന്ധമുണ്ടായി.
നല്ല ബന്ധമായിരുന്നു.
എന്താ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ഈ ട്രംപ് പ്രസിഡന്റ് ആകാൻ നേരത്ത് റഷ്യയുടെ സഹായം ഉണ്ടായി എന്നൊരു ആരോപണമുണ്ട്.
അതെ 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 റഷ്യൻ ഇടപെടലുണ്ടായി.
അതുകൊണ്ടാണ് ഈ ട്രംപും പുട്ടിനോട് എവിടെ വെച്ച് കണ്ടാലും ഭയങ്കര സ്നേഹമാണ്, കെട്ടിപ്പിടിക്കുന്നു, ആശ്ലേഷിക്കുന്നു.
അതെ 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 അതെ
ഇതേ അവസ്ഥയാണ് ഈ മോദിയുടെ. മോദി എവിടെ ചെന്നാലും പുട്ടിനുമായിട്ട് വലിയ സ്നേഹമാണ്, ഈ ഡൊണാൾഡ് ട്രംപുമായിട്ട് വലിയ സ്നേഹമാണ്.
അതെ അതെ
അപ്പോൾ ഡീപ് സ്റ്റേറ്റിൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത ഒരു പ്രസിഡന്റ് ആയിരുന്നു ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപ്.
ട്രംപ്.
അപ്പോൾ ഡീപ് സ്റ്റേറ്റിൻ്റെ നിയന്ത്രണത്തിൽ അമേരിക്കയെ നിലനിർത്തണം എന്ന് പറഞ്ഞാൽ ഈ വികസ്വര രാജ്യങ്ങളുടെ മുഴുവൻ നിയന്ത്രണം എല്ലായ്പ്പോഴും അമേരിക്കയുടെ കയ്യിലാണ്. ഇപ്പോൾ ഈ ഡെമോക്രാറ്റിക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് വന്നിരുന്ന ബരാക് ഒബാമ, അതിനുശേഷം വന്ന ജോ ബൈഡൻ, ഇവരൊക്കെ എപ്പോഴും ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു നിയന്ത്രണത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഈ ആധുനിക തീവ്രവാദം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, യുദ്ധം, അതിൻ്റെ ഒരു സൃഷ്ടാക്കൾ എന്ന് പറയുന്ന അമേരിക്ക.
അതെ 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 അതെ
ഇപ്പം ഇറാഖിലൊരു പ്രശ്നമാണെങ്കിലും 9/11 എന്ന് പറയുന്ന ആ ഒരു സംഭവം, ഉക്രൈനുമായിട്ടുള്ള വിഷയം, അതുപോലെ തന്നെ ഈ ഇസ്രയേലുമായും പാലസ്തീനുമായിട്ടുള്ള വിഷയം, ഇതിലെല്ലാം ഉണ്ടായത് ആ പുറകെ കളിക്കുന്ന അമേരിക്ക മാത്രമല്ല, അത് ഈ ഡെമോക്രാറ്റിക് നേതാക്കൾ വരുമ്പോൾ മാത്രമാണ്.
അതെ, പുറകിൽ കളിക്കുന്നു,
അപ്പോൾ ഡെമോക്രാറ്റിക് നേതാക്കൾ വരുമ്പോൾ അവിടെ ഡീപ് സ്റ്റേറ്റിൻ്റെ കൃത്യമായ ഇടപെടലുണ്ടാകുന്നു.
ഇടപെടൽ വരുന്നു.
പക്ഷേ ഡൊണാൾഡ് ട്രംപ് അങ്ങനെയല്ല. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഇറാനുമായി ഒരു യുദ്ധത്തിൻ്റെ വക്കിൽ വരെ എത്തി. പക്ഷേ യുദ്ധത്തിനൊന്നും ഞാനില്ല എന്ന് പറഞ്ഞിട്ട് ട്രംപ് അങ്ങ് മാറി. കാരണം ചോദിക്കുന്നത്, ഞാനെന്തിനാണ് യുദ്ധത്തിന് പോകുന്നത്? യുദ്ധം ഒരു രാജ്യത്തിൻ്റെ നന്മയ്ക്ക് ഗുണപ്പെടുന്നതല്ല, അതെപ്പോഴും വിനാശകരമാണ്.
യെസ്, അതെ,
ഞാൻ അതിനോട് യോജിക്കുന്നില്ല. വളരെ കൃത്യമായ നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത്.
ട്രംപ് എടുത്തത്.
അപ്പോൾ ട്രംപ് കർക്കശക്കാരനായ നിലപാട് സ്വീകരിക്കും, വായിൽ തോന്നുന്നൊക്കെ പറയുമെന്ന് പറഞ്ഞാലും വളരെ ബുദ്ധിപരമായ നീക്കം നടത്തുന്നതാണ്.
അതെ അതെ
അദ്ദേഹത്തെ പോലും ഈ ഇലോൺ മസ്കിനെ പോലുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്താ അറിയോ, ഈ ബഹിരാകാശത്ത് കൂടുതൽ വികസനങ്ങളൊക്കെ നടത്തണം, സ്പേസുമായി ബന്ധപ്പെട്ട ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തണം എന്നൊക്കെയുള്ള ആശയത്തെ മസ്കിനെ പോലെയുള്ളവർ പോലും പിന്തുണയ്ക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള നല്ല കാഴ്ചപ്പാടുമായി ട്രംപ് മുന്നേറുന്നു. അതേ കാഴ്ചപ്പാടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മുന്നോട്ട് വെക്കുന്നത്, അതേ കാഴ്ചപ്പാട് ഈ പുട്ടിനും മുന്നോട്ട് വെക്കുന്നു.
അതെ
അപ്പോൾ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നുണ്ട്. ഇനി UN എന്ന് പറയുന്ന ഒരു ഐക്യരാഷ്ട്രസഭയുടെ ഒരു നേതൃത്വത്തിലല്ലാതെ രാജ്യങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കണം. അതിലേക്ക് വരികയാണെങ്കിൽ അമേരിക്കയും റഷ്യയും ഇന്ത്യയും കൂടെ ഒന്നിച്ച് നിന്നാൽ ഒരു പുതിയ സാമ്രാജ്യം, അതായത് പുതിയ അച്ചുതണ്ട് രൂപപ്പെടും. എന്ന് വെച്ചാൽ UK, അതുപോലെ തന്നെ ഫ്രാൻസ്, ജർമ്മനി, ഇവരെല്ലാം തന്നെ കുടിയേറ്റ ജനതയെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അവർ സാമ്പത്തികമായി തകർന്നു, അവർക്ക് ഒരു ഉയർച്ചയുമില്ല.
അതെ അതെ
അപ്പോൾ അവിടെയൊക്കെ ഈ മുസ്ലിം അധിനിവേശമാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ ഈ റഷ്യയിലോ അമേരിക്കയിലോ ഇന്ത്യയിലോ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള കാരണം ഇവിടുത്തെ ജനപ്രതിനിധികളാണ്. ഇപ്പോൾ കമലാ ഹാരിസിനെ അമേരിക്കയുടെ പ്രസിഡന്റ് ആക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ ഡീപ് സ്റ്റേറ്റാണ്. കാരണം അവരുടെ അജണ്ടകൾ കൃത്യമായി നടപ്പാക്കണം. ഇപ്പം ഒരു ഉദാഹരണത്തിന് അവരെല്ലാ കാലത്തും ഉത്തര കൊറിയയെ ശത്രുവായിട്ടാണ് കാണുന്നത്, അവരുമായിട്ടൊക്കെ യുദ്ധം ചെയ്യണം, ഞങ്ങളുടെ ശത്രുവാണ്.
അതെ അതെ അതെ
പക്ഷേ ഈ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി വന്ന സമയത്ത് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇദ്ദേഹം നേരെ ഉത്തര കൊറിയയിൽ ചെല്ലുന്നു, കിം ജോങ് ഉന്നുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു, ഭയങ്കര കൂട്ടാകുന്നു. അത് കഴിഞ്ഞ് അടുത്ത രണ്ടാം ഘട്ട ചർച്ച നടത്താമെന്ന് പറയുന്നു. പക്ഷേ അപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ടേം കഴിഞ്ഞു പോയി, അതുകൊണ്ട് അത് നടന്നില്ല.
കഴിഞ്ഞു പോകുന്നു.
പക്ഷേ ഈ യുദ്ധക്കൊതിയന്മാരായ കുറേ നേതാക്കൾ അമേരിക്കയിലുണ്ടെങ്കിൽ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്ന ഡൊണാൾഡ് ട്രംപ്.
പക്ഷെ അങ്ങനെ പറയുന്ന സമയത്തും ഈ ഡൊണാൾഡ് ട്രംപിന്റെ ഇത്രയും നന്മ, അതായത് ഒരു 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 കാര്യത്തിൽ കൃത്യമായ നിലപാടെടുക്കുന്നു. ഇപ്പൊ യുദ്ധം ഒരുപാട് ആളുകൾ മരണപ്പെടുന്ന ഒരു കാര്യമാണ്, അതുപോലെ തന്നെ അത് വളരെ വിനാശകരമായ ഒന്നാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിനെതിരെ ഒരു നിലപാടെടുക്കുന്ന ട്രംപ്, പക്ഷെ ട്രംപിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇവർ പറയുന്ന കാര്യം, ട്രംപ് വായിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്ന ആളാണ്, ട്രംപ് സ്ത്രീകളെ നോക്കുന്ന ആളാണ്, ട്രംപ് ബിസിനസ്സുകാരനാണ്, ട്രംപ് എന്താണ് മുതലാളിത്തത്തിന്റെ ഭാഗമാണ് തുടങ്ങിയ സകലമാന കാര്യങ്ങളും ട്രംപിനെതിരെ പറയുന്നു. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ലോകസമാധാനത്തിന് വേണ്ടി കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ ട്രംപിന്റെ ഭരണസമയത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് അല്ലേ?
അതെ, അമേരിക്കയുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ ലക്ഷ്യം. മറ്റ് രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടേണ്ട ആവശ്യം എനിക്കില്ല. ട്രംപ് പറയാണ്, അമേരിക്കയ്ക്ക് അമേരിക്കയുടേതായ കാര്യമുണ്ട്, ആ രാജ്യത്തിൻ്റെ വികസനം അത് മാത്രമാണ് ലക്ഷ്യം.
അതെ
ഒരു കാലത്ത് അമേരിക്കയ്ക്ക് വലിയ വികസനം ഉണ്ടായിരുന്നെങ്കിലും ജോ ബൈഡൻ പ്രസിഡന്റായി വന്ന സമയത്ത് ഈ യുദ്ധക്കാരെ സഹായിക്കണം, അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാവുമല്ലോ.
അതെ.
ഇപ്പോൾ റഷ്യ ഉക്രൈനും തമ്മിൽ യുദ്ധം ഉണ്ടായി, കുറേ ആയുധങ്ങൾ ഉക്രൈന് കൊടുത്ത് സഹായിക്കുന്ന അമേരിക്കയാണ്. ഇവിടെ ഇസ്രയേലും പലസ്തീനും തമ്മിൽ യുദ്ധം ഉണ്ടായി, ഇസ്രയേലിന് ആയുധങ്ങൾ കൊടുക്കുന്നത് ഈ അമേരിക്കയാണ്. അപ്പോൾ ജോ ബൈഡൻ്റെ കാലത്ത് ഇങ്ങനെ ആയുധങ്ങൾ ധാരാളമായി ഈ രാജ്യങ്ങൾക്ക് കൊടുക്കുന്നു, പണം പോലും വാങ്ങാതെ ആയിരിക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ അമേരിക്കയുടെ ആയുധ ശേഖരത്തിൽ പോലും വലിയ കുറവുണ്ടാകുന്നു. അതായത് US ആർമിക്ക് ഉപയോഗിക്കാൻ ആവശ്യത്തിന് ആയുധങ്ങളില്ലാത്ത ഒരു സാഹചര്യം. ഇത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ ഒരു പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകും. ഡൊണാൾഡ് ട്രംപ് പരസ്യമായി ഈ ബൈഡനെതിരെ ഇത് പറയുകയാണ്. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറയണ യുദ്ധത്തിൻ്റെ കാര്യത്തിലൊന്നും നമ്മളിനി ആവശ്യമില്ലാതെ ഇടപെടേണ്ട, മറ്റ് രാജ്യങ്ങളുടെ കാര്യങ്ങൾ അവർ നോക്കിക്കോട്ടെ, നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യം നമ്മൾ നോക്കിയാൽ മതി എന്ന് പറയുന്നു. ഇപ്പോൾ റഷ്യയുടെ കാര്യം എടുത്തു കഴിഞ്ഞാലോ, ഈ റഷ്യ, ഈ പുടിൻ ആദ്യം ഉക്രൈനെ ആക്രമിച്ച് എന്താ വെച്ചാൽ 6-7 ദിവസം കൊണ്ട് ഉക്രൈനെ അങ്ങ് തീർക്കാം, എന്നിട്ട് ആ സ്ഥലം മുഴുവൻ കീഴടക്കാം.
തീരുമെന്നുള്ള പ്രതീക്ഷയാണ്. അതെ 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 അതെ.
അപ്പോൾ USSR പോലെ വലിയൊരു സാമ്രാജ്യമായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ ഈ ഉക്രൈന് സഹായം കൊടുത്തത് അമേരിക്കയെ പോലെയുള്ള രാജ്യങ്ങളാണ്.
അതെ അതെ
ഇതിൻ്റെ ഇടയിൽ ചൈനയുടെ ചില സഹായങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു.
അതെ അതെ
അപ്പോൾ ഈ ചൈനയുടെ സഹായവും ഉള്ളത് കൊണ്ടാണ് ഇന്ത്യയും റഷ്യയും അമേരിക്കയും ഒന്നിച്ച് നിൽക്കുമോ എന്നുള്ളത് ചൈന ഭയപ്പെടുന്നത്.
അതെ അതെ
അതുകൊണ്ടാണ് ഒരു ആണവ അന്തർവാഹിനിയുടെ കാര്യത്തിൽ പോലും ഇന്ത്യ സൂക്ഷിച്ച് ഉത്തരവാദിത്വത്തോടെ ഉപയോഗിക്കണമെന്നൊക്കെ ഒരു ഉപദേശം തരാൻ ചൈന മുന്നോട്ട് വരുന്നത്. അപ്പോൾ ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ഇനി യുദ്ധം, അതായത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഒരു കാലമൊന്നും ഉണ്ടാകരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരേ മനസ്സുള്ള ഒരേ രീതിയിൽ ചിന്തിക്കുന്ന 2-3 നേതാക്കളുണ്ട്. അപ്പം നരേന്ദ്രമോദി, പുടിൻ, അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപ് ജയിച്ചു വരികയാണെങ്കിലാണ്.
അതെ
ഒപ്പം ഈ പറയുന്ന ഇസ്രയേലിൻ്റെ സെലൻസ്കിയും കൂടെ ചേർന്നാൽ ഒരു വലിയ കൂട്ടായ്മയാണ്, നല്ല ആർജവമുള്ള നേതാക്കളാണെന്ന് പറയുന്നു. അപ്പോൾ ഈ നേതാക്കളുടെ എല്ലാം ലക്ഷ്യം ദേശീയതയാണ്. ദേശീയതയിൽ ഊന്നി പ്രവർത്തിക്കുന്നത് കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി, ജനനന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യ ഒരിക്കലും യുദ്ധത്തെ അനുകൂലിക്കുന്നില്ല. പക്ഷേ ഇന്ത്യ ഏതെങ്കിലും കാലത്ത് സഹായിച്ച രാജ്യങ്ങൾ ഇന്ത്യ സഹായിക്കും. ഇപ്പോൾ റഷ്യയ്ക്ക് വലിയ ഉപരോധം ഏർപ്പെടുത്തി ലോകരാജ്യങ്ങൾ.
അതെ.
അന്ന് ഇന്ത്യ റഷ്യയുടെ നിന്ന് ഓയിൽ വാങ്ങിയിട്ട് അത് പ്യൂരിഫൈ ചെയ്ത് വിറ്റു.
നമ്മൾ വിറ്റു.
അപ്പോൾ ആ വിറ്റതിൻ്റെ ലാഭമൊക്കെ ഇന്ത്യക്കും കിട്ടിയിരുന്നു. അപ്പോൾ റഷ്യയെ സാമ്പത്തികമായി തകർച്ചയിൽ നിന്ന് രക്ഷിച്ചത് അന്ന് ഇന്ത്യയാണ്.
അതെ
അതിൻ്റെ ഒരു കടപ്പാട് റഷ്യക്കുണ്ട്. പണ്ട് കാലത്ത് ഈ പറയുന്ന ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ നടന്നപ്പോൾ റഷ്യ സഹായിച്ചിരുന്നു ആയുധങ്ങളൊക്കെ.
അതെ. റഷ്യ സഹായിച്ചു.
അപ്പോൾ റഷ്യയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായമുണ്ട്. മാത്രമല്ല, ജോ ബൈഡൻ പ്രസിഡൻ്റായിരുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി അമേരിക്കയിൽ വിസിറ്റ് നടത്തി. അന്ന് ഇന്ത്യൻ സമൂഹത്തിന് മുമ്പിലേക്ക് ജോ ബൈഡനൊപ്പം ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെന്നു. അന്ന് പ്രധാനമന്ത്രി പറയുകയാണ്, ഇത് നിങ്ങളുടെ പ്രസിഡന്റാണ് മിസ്റ്റർ ജോ ബൈഡൻ എന്ന് പറയുമ്പോൾ ആളുകൾ കരഘോഷത്തോടെ സ്വീകരിക്കുന്നു.
അതെ
ഒന്ന് ആലോചിച്ച് നോക്കി, അമേരിക്കയിലെ പൗരന്മാരുടെ അടുത്ത് പറയുകയാണ് ഇത് നിങ്ങളുടെ പ്രസിഡന്റ് ആണെന്നൊക്കെ പറയുമ്പോൾ അത്രയും സൗഹൃദം അവരുള്ളത് കൊണ്ടാണ്, ഈഗോ ഒന്നുമില്ല.
അതെ അതെ.
അപ്പോൾ എവിടെ വെച്ച് കണ്ടാലും ജോ ബൈഡനുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ ബന്ധമാണ് ഈ ഡൊണാൾഡ് ട്രംപ് വന്നു കഴിഞ്ഞാൽ.
ട്രംപുമായിട്ടുള്ളത്.
ഈ ട്രംപ് വന്നാലുള്ള പ്രശ്നം ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ ഡീപ് സ്റ്റേറ്റ്, അതായത് ജോർജ് സോറോസ് പോലെയുള്ളവരുടെ ലക്ഷ്യങ്ങളൊന്നും നടക്കില്ല. യുദ്ധങ്ങൾ എല്ലായ്പ്പോഴും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ലക്ഷ്യങ്ങളെല്ലാം പാറും.
അപ്പോൾ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഒരു പുതിയ സാമ്പത്തിക ക്രമം, പുതിയ ലോകക്രമം, പാശ്ചാത്യ രാജ്യങ്ങളുടെ ചിന്തകൾക്ക്, നമ്മുടെ ചില ചിന്തകളുണ്ടല്ലോ പരമ്പരാഗതമായ രീതിയിലുള്ള, അതിനെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് ലോകരാജ്യങ്ങളിൽ പുതിയൊരു ശക്തികൾ രൂപം കൊള്ളുന്നു. അതിൽ ഇന്ത്യയും റഷ്യയും അമേരിക്കയുമാണ് മുൻകൈ എടുക്കുന്നത്. ചൈനയ്ക്ക് അതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ത്യക്കും അമേരിക്കയ്ക്കും ചൈനയുടെ സ്വഭാവം അറിയാം, അവർക്കറിയാം ഇവർ ചൊറിച്ചിലുകാരാണെന്ന്.
അതെ അതെ, ചൊറിച്ചിലാണ്.
പക്ഷേ റഷ്യയ്ക്ക് പ്രശ്നമില്ല, കാരണം റഷ്യയും കമ്മ്യൂണിസ്റ്റാണ്, ചൈനയും കമ്മ്യൂണിസ്റ്റാണ്.
അതെ
പക്ഷേ റഷ്യ ചൈനയെ മുൻകൂട്ടി കാണുന്നുണ്ട്. എന്താ അറിയോ, റഷ്യയുടെ ആധിപത്യം ഉണ്ടല്ലോ, അതിനെ തകർത്ത് മുന്നേറാൻ ചൈന ശ്രമിക്കും.
അതെ, അത് ഒരു അവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
അവസരം കിട്ടാൻ വേണ്ടി, അവസരം കിട്ടാത്തതുകൊണ്ടാണ് ചൈന മുന്നേറുന്നത്.
അതെ അതെ, അതാണ് അതാണ് അതാണ്.
അത് റഷ്യ കൃത്യമായിട്ട് മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിലേക്ക് ചൈനയെ റഷ്യയും സ്വീകരിക്കുന്നില്ല, അമേരിക്കയും സ്വീകരിക്കുന്നില്ല. അപ്പോൾ ഈ രണ്ട് കൂട്ടരും ഇന്ത്യയെ ഒരുപോലെ സ്വീകരിക്കുന്നു. അത് ചൈനയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ പുതിയ ലോകക്രമത്തിലേക്ക് ഈ ട്രംപും പുട്ടിനും മോദിയും കൂടെ ലോകരാജ്യങ്ങളെ നയിച്ചാൽ ചൈനയ്ക്ക് അതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഒരു ബാലിസ്റ്റിക് മിസൈലൊക്കെ വഹിക്കാൻ കഴിയുന്ന ആണവ അന്തർവാഹിനിയുടെ ഒരെണ്ണം പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഈ പ്രശ്നമുണ്ട്.
ഈ ചൊറിച്ചിൽ വന്നു.
അത് ആറെണ്ണം ഉണ്ട് ചൈനയുടെ കയ്യിലും, ഇന്ത്യക്ക് രണ്ടെണ്ണേ ഉള്ളൂ.
അതെ അതെ അതെ,
ഇനി മൂന്നാമത്തെ 6 മാസത്തിനുള്ളിൽ വരും. അപ്പോൾ ചൈന പേടിക്കുന്നുണ്ട് പുതിയ ഒരു സാമ്രാജ്യങ്ങൾ അല്ലെങ്കിൽ പുതിയൊരു സാമ്രാജ്യ ശക്തികൾ രൂപം കൊള്ളും, അവരായിരിക്കും അത് തന്നെ.
പുതിയ സമവാക്യങ്ങൾ രൂപപ്പെടുന്നു. അതാണ്.
അപ്പൊ UN എന്ന് പറയുന്ന ഒരു സംഭവം ഇനി വേണ്ട. രാജ്യങ്ങൾക്ക് അവരവരുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് അറിയാം. UN രക്ഷാസമിതിയിൽ ഇന്ത്യ എത്രയോ കാലമായിട്ട് അംഗമാക്കണമെന്ന് ആവശ്യപ്പെടുന്നു, ചെയ്തിരുന്നില്ല.
അതെ അതെ
അപ്പൊ ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്കറിയാം കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന്.
അതെ,
അപ്പൊ ദേശീയതയിലൂന്നി പ്രവർത്തിക്കുന്ന നരേന്ദ്രമോദിയും ഈ വ്ളാഡിമിർ പുട്ടിനും ഒപ്പം ഡൊണാൾഡ് ട്രംപ് വിജയിച്ചു വരികയാണെങ്കിൽ അദ്ദേഹവും കൂടി ചേർന്ന് പുതിയൊരു സാമ്രാജ്യം ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.